Boche Gold and Diamonds. Buy now, pay later.
വാഹനാപകടത്തിൽ മരിച്ച പോലീസുകാരന്റെ കുടുംബത്തിന് 1.20 കോടി രൂപ നഷ്ടപരിഹാരം നൽകാൻ ഒറ്റപ്പാലം മോട്ടോർ ആക്സിഡന്റ് ക്ലെയിം ട്രിബ്യൂണലിന്റെ ഉത്തരവ്. കല്ലേക്കാട് AR ക്യാമ്പിൽ സിവിൽ പോലീസ് ഓഫീസറായിരുന്ന അകലൂർ മങ്ങാട്ടുപറമ്പിൽ വീട്ടിൽ ജയൻ അപകടത്തിൽ മരിച്ച കേസിലാണ് ഇൻഷുറൻസ് കമ്പനിയോട് നഷ്ടപരിഹാരം നൽകാൻ MACT ഉത്തരവിട്ടത്. 95.64 ലക്ഷം രൂപയാണ് നഷ്ടപരിഹാരം. ഇതിനോടൊപ്പം കോടതി ചിലവും പലിശയും ചേർത്ത് 1.20 കോടി രൂപ നൽകണമെന്നാണ് ജഡ്ജി CG ഘോഷയുടെ ഉത്തരവ്. 2022 ഫെബ്രുവരി 22-ന് രാത്രി 10:30-യോടെയാണ് അപകടം. പാലക്കാട് കുളപ്പുള്ളി പാതയിൽ ചിനക്കത്തൂർക്കാവ് പരിസരത്ത് ജയൻ സഞ്ചരിച്ചിരുന്ന ബൈക്ക് ലോറിയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഒറ്റപ്പാലം ഭാഗത്തു നിന്ന് പത്തിരിപ്പാല അകലൂരിലെ വീട്ടിലേക്ക് പോവുകയായിരുന്നു ജയൻ. ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ ആദ്യം കണ്ണിയമ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റി. 9 ദിവസത്തിന് ശേഷമായിരുന്നു മരണം. പരാതിക്കാർക്കായി അഡ്വക്കേറ്റ് രാജൻ ഹാജരായി.
റോയൽ സിൽക്സിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നറുക്കെടുപ്പിലൂടെ നേടൂ അഞ്ച് ഭാഗ്യ ജോഡികൾക്ക് 4 ദിവസത്തേക്ക് മലേഷ്യ, കോലാലംപൂർ വിദേശയാത്ര. Royal silks, royal junction, TB road, Ottapalam.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.